ഭഗവാൻ പറയും, ഉദ്ധരേതാത്മനാത്മാനം, നീ നിന്നെ സ്വയം ഉയർത്തിയാലും ന ആത്മാനം അവസാദയേത്, നിന്റെ ഒരു പ്രവൃത്തി പോലും നിന്നെ തരം താഴ്ത്തുന്ന നിലയിലേക്കാകരുതേ, നീ നിന്നെ അധപ്പതിപ്പിക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടരുതേ.
ഉം ഉം ഉം.
ആരോട് പറയാണ്?
മനസ്സിനെ പറ്റി പ്രധാനമായും പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് അത് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, ഇതൊക്കെ നമ്മൾ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാവുന്ന വിഷ്ടമാണ്.
അതെ.
ഒന്ന്, നമ്മളിപ്പോൾ ഗുരുവിനെയും ശിഷ്യനെയും കുറിച്ച് പറഞ്ഞു. അപ്പോൾ സാധാരണ പറയാറുള്ള ഒരു കോട്ട് ഇംഗ്ലീഷിൽ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട്, rain fills the size of the vessel you hold എന്ന് പറയും.
ഉം ഉം.
Rain fills the size of the vessel you hold. ഭഗവത്ഗീതയുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പറയാം.
ഉം ഉം.
ലളിതമായ അർത്ഥം, നമ്മൾ ഏത് പാത്രമാണോ കയ്യിൽ കരുതുന്നത് ആ പാത്രത്തിൻ്റെ അളവിനനുസരിച്ചാണ് പ്രകൃതി നമുക്ക്, മഴ നമുക്ക് ജലത്തെ തരുന്നത്.
ഉം ഉം. തരുന്നത്.
സംശയമില്ലല്ലോ, ക്ലിയർ ആണല്ലോ.
അതെ അതെ.
ഇപ്പോൾ ഇവിടെ പുറത്തു മഴ പെയ്താൽ, നമ്മുടെ സ്റ്റുഡിയോയ്ക്ക് പുറത്തു മഴ പെയ്താൽ എനിക്ക് വേണമെങ്കിൽ ഒരു സ്പൂണുമായിട്ട് പോയി നിൽക്കാം. എനിക്ക് എന്ത് നിറച്ച് വെള്ളം കിട്ടും?
സ്പൂൺ നിറച്ച് വെള്ളം കിട്ടും.
ഞാനൊരു കപ്പാണ് പിടിക്കുന്നതിലോ കപ്പ്, ഞാനൊരു വലിയ ബക്കറ്റാണേലോ അത് നിറച്ച്.
കപ്പ് നിറച്ച് വെള്ളം കിട്ടും. അത് നിറച്ച് വെള്ളം കിട്ടും.
ഇനി നമ്മൾ മുറ്റത്തൊരു കുളമുണ്ടെങ്കിലോ?
കുളം നിറയെ വെള്ളമാണ്.
അപ്പം നമ്മൾ ഇത്തരം പരിശീലനങ്ങൾ എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനെ അറിവ് കൊണ്ട് പ്രകൃതി നമുക്ക് തരുന്ന, പ്രപഞ്ചം നമുക്ക് തരുന്ന അനുഗ്രഹങ്ങളെ, മഴ ഒരു അനുഗ്രഹമാണ്, സംശയമുണ്ടോ?
ഉം. തീർച്ചയായും.
സംശയമില്ലല്ലോ.
ഇല്ലില്ല.
വൺ ഓഫ് the blessing ആണ് പ്രകൃതിയുടെ.
അതെ അതെ.
പിന്നെ നമ്മൾ പ്രകൃതിയെ ഒരുപാട് ചൂഷണം ചെയ്യുന്നത് കൊണ്ട് ചില സമയത്ത് പ്രകൃതി നമുക്ക് ചില എന്താണ് ഇൻഡിക്കേഷൻസ് തരുന്നതാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ പ്രകൃതിയോട് ഒത്തു പോകണം എന്നുള്ള സൂചനയാണ് ഈ അപകടങ്ങളെന്നൊക്കെ പറയുന്നത്.
ഉം ഉം.
അപ്പം മഴ എന്ന് പറയുന്ന പ്രകൃതിയുടെ ബ്ലെസ്സിങ്ങിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ജലത്തെ എത്രമാത്രം നമുക്ക് വേണമെന്നുള്ളത് നമ്മൾ തീരുമാനിക്കുന്ന തലത്തിലേക്ക്, ആ തരത്തിലേക്ക് അറിവ് കൊണ്ട് നമ്മൾ ഉയരുമ്പോഴാണ് നമുക്ക് വേണ്ടി അത്രയും ബ്ലെസ്സിങ് നമുക്ക് സ്വീകരിക്കാനായിട്ട് പറ്റുന്നത്.
സാധിക്കുന്നത്.
ഭഗവത്ഗീതയുമായിട്ട് ഇതിനെ കണക്ട് ചെയ്ത് പറഞ്ഞാൽ, ഭഗവത്ഗീതയിൽ ഒരുപാട് പേര് ഇൻ്റർവ്യൂ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാർ ഭഗവത്ഗീതയിലെ ഏറ്റവും മെച്ചപ്പെട്ട ശ്ലോകം ഏതാണെന്ന്.
ഉം ഉം ഉം.
എനിക്ക് തോന്നുന്നു നമുക്ക് ലോകത്തിൽ ഭഗവത്ഗീതയുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാവുന്ന ഏറ്റവും മണ്ടത്തരം ചോദ്യങ്ങളിൽ ഒന്നാണ് ഈ ചോദ്യം. കാരണം ഭഗവാന് വേണമെങ്കിൽ ഒരു 10ഓ 20ഓ 25ഓ ശ്ലോകം കൊണ്ട് തൻ്റെ അറിവ് മൊത്തം ആർക്ക് പകർന്നു കൊടുക്കാമായിരുന്നു?
ഉം ഉം ഉം. അർജുനന്.
ഭഗവാൻ ഒരു മണ്ടനായതുകൊണ്ടല്ല 700 ശ്ലോകങ്ങൾ ഭഗവത്ഗീത. അതാണോ?
അല്ല, തീർച്ചയായും.
ഭഗവാൻ ഒരു മണ്ടനാണെന്ന് ഞാൻ കരുതുന്നില്ല, അങ്ങനെ കരുതുന്നത് അങ്ങനെ കരുതിക്കോട്ടെ. അപ്പോൾ 700 ശ്ലോകത്തിലൂടെ ഭഗവത്ഗീത ഭഗവാൻ പറഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഉദ്ദേശങ്ങളുണ്ടാകും.
ഉം. ഉദ്ദേശമുണ്ടായിരിക്കും.
അപ്പോൾ ഈ 700 ശ്ലോകങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്.
ഉം. ഉം.
എങ്കിലും ഒരു വൺ ഓഫ് the best ശ്ലോകം ഭഗവത്ഗീതയിൽ നിന്ന് എപ്പോഴും എല്ലാവരും കൂടുതൽ പേര് പറയുന്നതിൽ ഒന്നാണ് ഉദ്ധരേതാത്മനാത്മാനം ന ആത്മാനം അവസാദയേത് ആത്മൈവ ആത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മന.
ഉം ഉം.
ഈ ശ്ലോകം മാത്രം ഒരാൾ പഠിച്ചാൽ, വേണമെങ്കിൽ പഠിച്ചാൽ എന്ന് ഞാൻ പറഞ്ഞാൽ പഠിക്കുക എന്ന് പറയുന്നതിന് വലിയൊരു തലമുണ്ട്.
ഉം ഉം ഉം. അതെ,
ചുമ്മാ പുസ്തകം വായനയല്ല പഠിക്കുക എന്ന് പറയുന്നത്. പഠിച്ചാൽ, മനസ്സിലാക്കിയാൽ, അത് നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്താൽ you can reach to the level of enlightenment.
ഉൾക്കൊള്ളുക. ഉം. ഓ ഓ.
ഇതും എൻ്റെ ഒരു ഉറപ്പാണ്. ഞാൻ ഈ ഉറപ്പൊക്കെ പറയുന്നത് ഭഗവാന്റെ ഒരു ഉറപ്പാണ്.
ഇപ്പൊ താങ്കൾ പറഞ്ഞ ശ്ലോകം ഒന്ന് വിശദീകരിക്കുക.
അതെങ്ങനെ എനിക്ക് പറയാൻ സാധിക്കുന്നു? ശ്ലോകത്തിൻ്റെ അർത്ഥത്തിലേക്കാണ് ഞാൻ വരുന്നത്.
ആ,
അപ്പോൾ ഉദ്ധരേതാത്മനാത്മാനം എന്ന് വെച്ചാൽ ലോകത്തിൽ നമ്മളെ ഉയർത്താൻ ഒരാൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. ആർക്കാണ്?
നമുക്ക്
നമുക്ക് മാത്രമേ നമ്മളെ ഉയർത്താൻ സാധിക്കത്തുള്ളൂ.
ഉം ഉം.
നമ്മൾ വിചാരിക്കുന്ന മറ്റൊരാൾ നമ്മളെ ഉയർത്താനായിട്ട് നമ്മുടെ ജീവിത നിലവാരത്തെ, നമ്മുടെ അറിവിനെ, നമ്മുടെ മെച്ചപ്പെടലിലേക്ക് നമ്മളെ നയിക്കാൻ സഹായിക്കുവാണ് അവരൊക്കെ ചെയ്യുന്നത്.
അതെ,
ഞാൻ എപ്പോഴാണോ ഉയരണം എന്ന് എനിക്ക് നിലവിലുള്ള ശ്രീഹരി വാസുദേവിൽ നിന്നും കുറച്ചുകൂടെ മെച്ചപ്പെട്ട ഒരു ശ്രീഹരി വാസുദേവാണെന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്ക് വരികയും അതിനുവേണ്ടി ഞാൻ സദാ സന്നദ്ധനാകുകയും ചെയ്യാത്തിടത്തോളം കാലം ലോകത്തിലെ ഒരു പരിശീലകനും എന്നെ മെച്ചപ്പെടുത്താൻ കഴിയുമോ? അപ്പം ഭഗവാൻ പറയും, ഉദ്ധരേത് ആത്മനാത്മാനം, ആത്മനാത്മാനം, നീ നിന്നെ സ്വയം ഉയർത്തിയാലും.
ഇല്ല, തീർച്ചയായും.
ഭഗവത്ഗീതയുടെ മെസ്സേജാണ്, നീ നിന്നെ ഉയർത്തിയാലും.
ഉം ഉം ഉം. ഉയർത്തിയാലും.
ഉയരാനുള്ള മാർഗം എന്താണ്?
ഉം ഉം ഉം.
ഉയരാനുള്ള അറിവ് നേടുക.
അറിവ്. ഓക്കെ ഓക്കെ.
ആ അറിവ് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഭഗവാൻ വീണ്ടും പറയുന്നു, ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവസാദയേത്.
ഉം ഉം ഉം.
നിന്റെ ഒരു പ്രവൃത്തി പോലും നിന്നെ തരം താഴ്ത്തുന്ന നിലയിലേക്കാകരുതേ.
ഉം ഉം ഉം.
നീ നിന്നെ അധപ്പതിപ്പിക്കുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടരുതേ. ആരോട് പറയാണ്? ഭഗവാൻ അർജുനനോട് പറയാം.
ഭഗവാൻ അർജുനനോട്,
അർജുനൻ എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരും നമ്മളെ കേൾക്കുന്നവരെല്ലാം അർജുനൻ.
കേൾക്കുന്നവരെല്ലാവരും.
അപ്പം ഭഗവാൻ പറയുന്നു, നീ നിന്റെ മനസ്സിൻ്റെ നിയന്ത്രണം കൊണ്ട്, നിന്റെ ബുദ്ധി ഉപയോഗിച്ച് നേടുന്ന അറിവ് കൊണ്ട്, നിന്റെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നീ ഏർപ്പെടുന്ന പ്രവൃത്തി കൊണ്ട് നീ നിന്നെ ഉയർത്തിയാലും നിന്റെ ഒരു പ്രവൃത്തി പോലും നിന്നെ അധപ്പതിക്കുന്നതാകരുത്.
ഉയർത്തുക.
ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവസാദേത് ആത്മൈവ ആത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മന. നമ്മുടെ മനസ്സിനെ നമ്മൾ പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്തി മെച്ചപ്പെടലിലേക്ക് നയിക്കുമ്പോൾ മനസ്സ് നമുക്ക് ബന്ധുവാകുന്നു. അല്ലാത്ത അവസരത്തിൽ മനസ്സ് നമുക്ക് ശത്രുവാകുന്നു.
ശത്രു
നമ്മൾ തന്നെയാണ് നമ്മുടെ ബന്ധുവും നമ്മുടെ ശത്രുവും.
എന്തും ശത്രുവും.
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യത്തെ പല ചാനലുകളും ഇൻ്റർവ്യൂവിന് പോകാറുണ്ട്. അപ്പോൾ എല്ലായിടത്തും എല്ലാ ഇൻ്റർവ്യൂവും നമ്മൾ സാധാരണ എല്ലാ ഇൻ്റർവ്യൂവിലും ഏതെങ്കിലും ഒരു കഥ പറയാറുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ചേർന്ന്, നമ്മുടെ മനസ്സുമായിട്ട് ചേർന്ന നമ്മുടെ ചിന്ത എങ്ങനെയാണ് നമ്മുടെ ഭാവിയെ നിശ്ചയിക്കുന്നത്, മനസ്സിൻ്റെ സ്വാധീനത്തെക്കുറിച്ച് ഒരു കുഞ്ഞു കഥയൂടെ പറയാം.
അതെ. ഉം ഉം.
ഒരിക്കൽ തൻ്റെ പ്രഭാത സഞ്ചാരി നടത്തുന്ന ഒരു യാത്രക്കാരൻ രാവിലെ നടത്തത്തിനിറങ്ങിയാണ്. അപ്പോൾ ആ സമയത്താണ് നദിയുടെ തീരത്തിരുന്ന് ഒരാൾ മീനെ പിടിക്കുന്നത് കണ്ടു. അദ്ദേഹത്തിൻ്റെ ഹോബിയോ അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി കഴിക്കാനൊക്കെ ആയിരിക്കും. ബേസിക്കലി ഞാനൊരു വെജിറ്റേറിയനാണ്, എങ്കിലും കഥയ്ക്ക് ഒരുപാട് സിഗ്നിഫിക്കൻസ് ഉള്ളത് കൊണ്ടാണ് ഈ കഥ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം നോക്കുമ്പം ഈ യാത്രക്കാരൻ, പ്രഭാത സഞ്ചാരിക്കിറങ്ങിയ യാത്രക്കാരൻ നോക്കുമ്പോൾ ഈ മീൻ പിടിക്കുന്ന ആൾ വലിയ മീനെ പിടിക്കുന്നുണ്ട്, ചെറിയ മീനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം നോക്കുമ്പോൾ വലിയ മീനെ കിട്ടുമ്പോൾ ഈ മീൻ പിടിക്കുന്ന ആളല്ല അത് തിരിച്ച് വീണ്ടും അതിനെ നദിയിലേക്ക് ഇടുന്നു. ചെറിയ മീനെ എടുത്ത് അദ്ദേഹത്തിൻ്റെ പാത്രത്തിലേക്ക് ഇടുന്നു. ഇത് ഈ പ്രഭാത സഞ്ചാരിക്കിറങ്ങിയ യാത്രക്കാരന് ഒരു വലിയ കൗതുകം ഉണർത്തി. കാര്യം സാധാരണ മനുഷ്യരൊക്കെ എന്താ ചെയ്യുക?
ഉണർത്തി
വലിയ മീനെ കിട്ടുമ്പോഴാണ് നമ്മൾ പാത്രത്തിലേക്ക് ഇടുന്നത്.
പാത്രത്തിലിടുക. അതെ,
ഇദ്ദേഹം വലിയ മീനെ തിരിച്ചിടുന്നു, ചെറിയ മീനെ പാത്രത്തിലേക്ക് ഇടുന്നു. കൗതുകം അടക്ക വയ്യാതായപ്പോൾ ഈ പ്രഭാത സഞ്ചാരിക്കിറങ്ങിയ ചെറുപ്പക്കാരൻ ആ മീൻ പിടിക്കുന്ന ആളിൻ്റെ അടുത്തേക്ക് പോയിട്ട് ചോദിച്ചു, അങ്ങ് എന്താണ് ഈ ചെയ്യുന്നത്, ഇതിൻ്റെ യുക്തി എന്താണ്? ആ മറുപടിയാണ് നമ്മുടെ മനസ്സിൻ്റെ തലം, നമ്മുടെ മാനസികമായി നമ്മൾ എത്ര വികാസം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട്ടിലെ ഫ്രൈയിങ് പാൻ ചെറുതാണെന്ന് പറഞ്ഞു.
ചെറുതാണ്. ആ
ഇതിനെ നമ്മുടെ ആത്മീയ ഇതുമായിട്ട് പറഞ്ഞാൽ ലോകത്തിൻ്റെ അറിവ് നേടാനുള്ള നമ്മുടെയൊക്കെ മനസ്സാകുന്ന ആ ഒരു പാത്രത്തെ എപ്പോഴാണോ നമ്മൾ അറിവ് കൊണ്ട് വലുതാക്കുന്നത്, പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹത്തെ സ്വീകരിക്കാനായിട്ടുള്ള നിലവാരത്തിലേക്ക് നമ്മുടെ അറിവിൻ്റെ പാത്രം ഒരക്ഷയ കനിയായി മാറുമ്പോഴാണ് നമ്മുടെയൊക്കെ ഉയർച്ച ജീവിതത്തിൽ സംഭവിക്കുന്നത്.
ഉണ്ടാവുന്നത്. ഭഗവത്ഗീതയും അതിലെ വാക്കുകളും നമ്മുടെ എല്ലാം ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രയിൽ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കും.
Thank you.
നമസ്കാരം സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.